പത്താം ക്ലാസ്സിലെ കേരള പാഠാവലി. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ശ്രീ മഹാഭാരതം കിളിപ്പാട്ട്, ദ്രോണപർവത്തിലെ ഏതാനും വരികൾ. കഥകളതിമോഹനം. പഞ്ചവർണ്ണ കിളിപ്പെൺകീടാവേ, തെളിഞ്ഞെഞ്ചവി രണ്ടും കുളിർക്കപ്പാറക നീ. പഞ്ചവർണ്ണ കിളിപ്പെൺകീടാവേ, തെളിഞ്ഞെഞ്ചവി രണ്ടും കുളിർക്കപ്പാറക നീ. നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി. നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലത്തീരുമ്മിയുടച്ചു തേനും വീഴ്ത്തി. വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നതു ദാഹമുണ്ടെങ്കിലോ. നീലക്കരിമ്പിൻ്റെ ചാറുമിളന്നീരും പാലും മധുവും കുടിച്ചാലുമാവോളം. നീലക്കരിമ്പിൻ്റെ ചാറുമിളന്നീരും പാലും മധുവും കുടിച്ചാലുമാവോളം. ഭീഷ്മസമാനനരി നിവഹത്തിന്നു ഭീഷ്മർ ശരാശയനത്തിന്മേൽ വീണാറേ. തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരൊന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ഭീഷ്മസമാനനരി നിവഹത്തിന്നു ഭീഷ്മർ ശരാശയനത്തിന്മേൽ വീണാറേ. തോറ്റ സുയോധനനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തതു ചൊല്ലു നീ. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. ചൊല്ലുവാനാവതില്ലെങ്കിലുമൊട്ടൊട്ടു ചൊല്ലുന്നതുണ്ടു കനക്കെ ചുരുക്കി ഞാൻ. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീയെന്നാൻ. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീയെന്നാൻ. കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ, കർണസുഖം ഞാൻ പറകയില്ലാരോടും.
കർണനും മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറകയില്ലാരോടും. ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. ദ്രോണരാമാചാര്യൻ താനിരിക്കെ എന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക ഭരദ്വാജ നന്ദനനിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. മന്നവ കേൾക്ക ഭരദ്വാജ നന്ദനനിന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. പിന്നെ ഞാൻ പക്ഷേ ഭരിക്കുന്നതുമുണ്ടു മന്നവ സങ്കടമുണ്ടാകയില്ലേതും. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ. മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ.